നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഭരിക്കാൻ കഴിവില്ലാത്തവൻ ആ കസേരയിലിരിക്കുന്നതിന്റെ പ്രശ്നമാണിത്.
ജനങ്ങളുടെ നികുതി പണം മേടിച്ച് തടിച്ചു കൊഴുക്കുകയല്ലാത്ത മറ്റൊരു സംഭവം അവിടെ നടക്കുന്നില്ല.
വളരെ ഭീമമായ ഒരു തുക, അതിൽ വൻ അഴിമതിയാണ് നടക്കുന്നത്.
കോർപ്പറേഷനും അതുപോലെ തന്നെ റെയിൽവേയും ഇതിനുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും ഇതിന് വ്യക്തത വരുത്തുകയും വേണം.
ഈ മേയർക്ക് ഭരിക്കാനറിയില്ല, കഴിവില്ല, കഴിവ് കെട്ടവളാണ് എന്ന് തന്നെയാണ്. സാറേ നമസ്കാരം. സാറേ, തിരുവനന്തപുരം amayizhanjan canal Thampanoor, അതായത് ഒരു ശുചീകരണ തൊഴിലാളി ഇന്നലെ രാവിലെ തുടങ്ങി ഒഴുക്കിൽപ്പെട്ടിരിക്കുകയാണ്.
Thampanoor ജോയ് ജോയി ജോയി
അപ്പോൾ ഇതിനകത്ത് തിരുവനന്തപുരം mayor arya rajendran പറയുന്നത് അത് റെയിൽവേയുടെ കുഴപ്പമാണെന്നും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ജിജി തോംസൺ സാർ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ 1934 സർ CP തയ്യാറാക്കിയിട്ടുള്ള തിരുവനന്തപുരം മാപ്പ് അതുമാത്രമാണ് തിരുവനന്തപുരം നഗരസഭയിൽ എത്ര ഓടകളുണ്ട്, തോടുണ്ട്, റോഡുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഉള്ളൂ എന്ന് പറയുന്നത്. അത് അദ്ദേഹം 1994 ജിജി തോംസൺ സാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് സർ CPയുടെ ഈ ഒരു നഗരത്തെ സംബന്ധിക്കുന്ന മാപ്പ് തപ്പിയെടുക്കുകയും ക്ലീനിങ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. അതായത് വി ശിവൻകുട്ടി തിരുവനന്തപുരം മേയറായി ഇരുന്നതിന് ശേഷം പിന്നീട് കഴിഞ്ഞ 30 വർഷമായി തിരുവനന്തപുരത്തെ ചാലുകളിലും ഈ ഓടകളിലും ഒന്നും ക്ലീനിങ്, മാലിന്യ നീക്കം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
2005.
അതിന് കാരണമായിട്ട് ഈ ജിജി തോംസൺ സാർ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നഗരസഭയിൽ തിരുവനന്തപുരം നഗരത്തെ അറിയാവുന്ന ഉദ്യോഗസ്ഥർ വളരെ കുറവാണെന്നും അതോടൊപ്പം തന്നെ ഈ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ഈ ശുചീകരണത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുക എന്ന ഒരു സാഹചര്യമുണ്ടെന്നാണ്. അത് കഴിഞ്ഞ ഈ arya rajendran എന്ന് പറയുന്ന മേയർ വന്നതിന് ശേഷം സ്ഥിരം നഗരസഭയിലെ ഉദ്യോഗസ്ഥരുമായി കലഹത്തിലേർപ്പെടുന്ന ഒരു കാര്യം വാർത്തയായിട്ടുള്ളതാണ് ഇതിനു മുമ്പ്. അപ്പോൾ ഇവരുമായിട്ടുള്ളൊരു തർക്കമാണ് ഈ തിരുവനന്തപുരം നഗരത്തെ അറിയാവുന്ന അല്ലെങ്കിൽ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥിരം ഇങ്ങനെ ട്രാൻസ്ഫർ അടിച്ച് ഒരു തമാശ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ബാക്കി പത്രമായിട്ടുണ്ടായിട്ടുള്ളൊരു ദുരന്തമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് തമ്പാനൂർ സംഭവിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഒരു അവലോകനം ചെയ്യുമ്പോൾ എന്താ പറയാനുള്ളത്?
അല്ല, ഇത് ഈ യഥാർത്ഥത്തിൽ ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഏറ്റവും, ഇപ്പം നമുക്കറിയാം, ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ്, രാജനഗരമാണ്. ഈ വളരെ ഒരു നൂറ്റാണ്ട് മുമ്പൊക്കെ തന്നെ വലിയ പ്ലാനിങ്ങോട് കൂടി ഉണ്ടായ വലിയ നഗരമായിരുന്നു. വലിയ റോഡുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ജനാധിപത്യ ഭരണം വന്നതിന് ശേഷം ആ നഗരത്തിന്റെ വളർച്ച മുരടിച്ചു പോയി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഞാൻ രാജഭരണത്തെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യല്ല, മറിച്ച് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നികുതി പിരിക്കുക, പുട്ടടിക്കുക എന്നുള്ള പരിപാടിയല്ലെന്നും ഇത്തരത്തിലുള്ള പിന്നെ ഈ ഓടകളും അതുപോലെ തന്നെ ഈ നീർച്ചാലുകളൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുകയും മഴക്കാലത്ത് നിർബാധം ഈ മഴവെള്ളം ഒഴുക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് അത് കോർപ്പറേഷന്റെ പൂർണ്ണമായ ചുമതലയിൽപ്പെടുന്നതാണ്.
ഒഴുക്ക്, വെള്ളത്തിന്റെ ഒഴുക്ക്.
ഇപ്പൊ ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ശിവൻകുട്ടി, പിന്നെ ഈ തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയായ ശിവൻകുട്ടിയും അതുപോലെ തന്നെ കോർപ്പറേഷൻ mayor arya rajendran ഉം വന്ന് പറയുന്നത് എന്താണ്? ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല എന്നും ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദി റെയിൽവേ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകാനാണ് ശ്രമിച്ചു നടത്തിയത്. യഥാർത്ഥത്തിൽ ഈ ആരുടെയെങ്കിലും കുറ്റം അവരുടെ കുറ്റമാണെന്ന് അംഗീകരിക്കാത്ത അവർ മറ്റൊരാളുടെ തലയിൽ അത് ചാർത്തി വെക്കുക എന്നുള്ള രീതിയാണ്.
സാർ, അതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കീഴിലാണെന്നുള്ളൊരു ധാരണ, ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് ഈ arya rajendran അങ്ങനത്തെ ഒരു പ്രസ്ഥാനം ഇറക്കിയിരിക്കുന്നത്.
അതാ പറഞ്ഞ, ഈ നഗരത്തിലുള്ള മാലിന്യങ്ങൾ പൂർണ്ണമായും ഈ ഓടകളിലൂടെ ഒഴുകുകയും അത് വലിയ രീതിയിൽ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം നമ്മൾ എല്ലാ നഗരങ്ങളും കാണുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ നഗരങ്ങളും, ഇപ്പൊ കൊച്ചി ആയാലും ശരി, തിരുവനന്തപുരം നഗരമായാലും ശരി, തൃശ്ശൂർ ആയാലും ശരി, എല്ലാ നഗരങ്ങളും മുങ്ങിപ്പോകുന്ന ചിത്രമാണ്. നമ്മൾ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. നേരത്തെ മഴ പെയ്യാത്തത് കൊണ്ടല്ല, ഇതിലും വലിയ മഴകളൊക്കെ ഉണ്ടായിട്ടുണ്ട് നേരത്തെയെങ്കിൽ പോലും നീരൊഴുക്ക് വളരെ നിർബാധം തുടർന്നുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് 2 ദിവസം മഴ പെയ്താൽ പൂർണ്ണമായി തമ്പാനൂരും പരിസരങ്ങളെല്ലാം പൂർണ്ണമായി വെള്ളത്തിനടിയിലാകുന്ന ഒരു വലിയ സവിശേഷതയുണ്ട്. ഈ പ്രശ്നം എന്താണെന്ന്, ഇതിന്റെ അടിസ്ഥാന വിഷയം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഉദ്യോഗസ്ഥ വൃന്ദമാണെങ്കിൽ എല്ലാ ആളുകളെയും പിരിച്ചുവിടണം. യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളൊന്നും കണ്ടെത്തി അത് കൃത്യമായി സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത ഉദ്യോഗസ്ഥന്മാര് ജനങ്ങളുടെ നികുതി പണം മേടിച്ച് തടിച്ചു കൊഴുക്കുകയല്ലാത്ത മറ്റൊരു സംഭവം അവിടെ നടക്കുന്നില്ല. എത്രയോ ഉദ്യോഗസ്ഥന്മാര്, ഈ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നിരന്തരം നഗരത്തിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇടപെടുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തതും ഈ തരത്തിലുള്ള മാലിന്യങ്ങൾ അപ്പപ്പോ നീക്കം ചെയ്യാൻ പറ്റാത്തത്? ഇപ്പൊ ഈ ഇലക്ഷന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിരുന്നത് എന്താണ്? ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി അവിടെ. ഈ സമയത്ത് എന്താ പറഞ്ഞ ആര്യ രാജേന്ദ്രനോ അല്ലെ പിന്നെ ഭരണാധികാരികളൊക്കെ പറഞ്ഞ എന്താണ്? എലക്ഷന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഞങ്ങൾക്ക് ക്ലീനിങ് ജോലികൾ പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വലിയ ഒരു ഒരു ഇത് പറഞ്ഞ് കൈ കഴുകുന്ന ഒരു അവസ്ഥയാണ്. ഈ എലക്ഷൻ എല്ലാ കാലത്തും പല 5 വർഷം 5 വർഷം കൂടുമ്പോൾ എലക്ഷൻ വരും, നിയമസഭാ എലക്ഷൻ വരും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ എലക്ഷൻ വരും, ബൈ എലക്ഷൻ വരും, അങ്ങനെ പല എലക്ഷനും വരും. ഈ സമയത്തൊക്കെ പെരുമാറ്റച്ചട്ടം ഉണ്ടാവും. പക്ഷേ ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേകമായ സാങ്ഷൻ മേടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താമെന്നുണ്ടായിരിക്കെ എന്തുകൊണ്ട് ഇവരിത് നടത്തിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് വലിയ കുറ്റകരമായ അനാസ്ഥ എന്ന് നമ്മൾ ഈ പറയേണ്ടത്. ഇപ്പൊ ഈ ജോയ് എന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയെ കാണാതായിട്ട് 25-26 മണിക്കൂറുള്ള സമയത്താണ് നമ്മളിത് സംസാരിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിനെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള ഒരു വലിയ ആകാംക്ഷ, ഉത്കണ്ഠയൊക്കെ നിലനിൽക്കും. ഇന്നലെ കേരളം ഉറങ്ങിയിട്ടില്ല രാത്രിയിൽ. യഥാർത്ഥത്തിൽ ഈ ഒരു പാവപ്പെട്ട തൊഴിലാളി ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ട് അദ്ദേഹത്തിനെ കണ്ടെത്താനുള്ള ഒരു സാങ്കേതികമായ ഒരു സൗകര്യങ്ങളും കോർപ്പറേഷന്റെ കയ്യിൽ ഇല്ല എന്നുള്ളത് നമ്മളെ വല്ല അത്ഭുതപ്പെടുത്തുകയാണ്.
സാറേ, അതുകൂടാണ്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇതിൽ ഓടകൾ കയ്യേറിയിട്ടുണ്ട്, തോടുകൾ കയ്യേറിയിട്ടുണ്ട്, ഇതൊക്കെ വലിയ അഴിമതികൾ കൂടിയാണ്. ഇതൊന്നും കണ്ടെത്തുവാനും അതൊക്കെ പഴയ രീതിയിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിനുമൊക്കെയുള്ള ഒരു നടപടികൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഇനിയെങ്കിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ കുടിയേറ്റക്കാരൊക്കെ ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന ആളുകളുമായിട്ട് വളരെ നല്ല സൗഹൃദത്തിലുള്ള ആളുകളായിരിക്കും.
അല്ല, ചങ്ങാത്താണ്, അതാണ് അതിൻ്റെ.
അത് വളരെ വലിയ ചങ്ങാത്തമുള്ള ആളുകളും സൗഹൃദത്തിലിരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും. അവരെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറെ ദുഷ്കരമായിട്ടുള്ള ഒരു ജോലിയാണ് അത്.
അല്ല, ശിവൻകുട്ടി മേയറായിരുന്ന സമയത്ത് അങ്ങനെ വലിയൊരു ഒഴിപ്പിക്കൽ പ്രക്രിയ അവിടെ നടന്നിട്ടുണ്ടായി.
ഈ
അതിന് ശേഷം വീണ്ടും അത്തരത്തിലുള്ള വലിയ കയ്യേറ്റങ്ങളും പിന്നെ ഉള്ള ഈ ഓട കയ്യേറ്റങ്ങളും ഓട മണ്ണിട്ട് മൂടുന്നതായ ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
സാറേ, ഈ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് പല അന്താരാഷ്ട്ര കമ്പനികളും കേരളത്തിലെ പല കോർപ്പറേഷനുകൾക്കും, അത് thiruvananthapuram കോർപ്പറേഷൻ ആയിക്കോട്ടെ, കൊച്ചി കോർപ്പറേഷൻ ആയിക്കോട്ടെ, കൊല്ലം കോർപ്പറേഷൻ ആയിക്കോട്ടെ, തൃശ്ശൂർ കോർപ്പറേഷൻ ആയിക്കോട്ടെ, കണ്ണൂർ, ഇവിടെ എല്ലാം ഏറ്റവും കൂടുതൽ മാലിന്യങ്ങളുള്ള രണ്ട് കോർപ്പറേഷനുകൾ വെച്ചാൽ ഒന്ന് കൊച്ചിയും ഒന്ന് thiruvananthapuram മാണ്. ഈ രണ്ട് കോർപ്പറേഷനുകൾക്കും വേസ്റ്റ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിട്ടുള്ള പദ്ധതികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു രൂപയുടെ പോലും മുതൽ മുടക്കില്ലാതെ അവർ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊള്ളാം എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കോർപ്പറേഷൻ ഭരണസമിതി അംഗീകരിക്കാത്തതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോർപ്പറേഷനിൽ നിന്നും എല്ലാ വർഷവും അനുവദിക്കുന്ന ഒരു ഭീമമായ തുക, ആ തുക പോകുന്നത് ഇവരുടെ തന്നെ കീശയിലേക്കാണ്. ഇവർ ഇവിടുന്ന് മാലിന്യത്തിൽ നിന്ന് സംസ്കരിച്ച് പ്ലാസ്റ്റിക് അതുപോലെ മറ്റു വീണ്ടും റീപ്രോസസ്സിങ് ചെയ്യാൻ പറ്റുന്ന പല സാധനങ്ങളും ഇതിനകത്ത് നിന്ന് വേർതിരിച്ചിട്ട് ഇവരത് കയറ്റി അയച്ച് പണം ഉണ്ടാക്കുന്നുണ്ട്.
കുപ്പിയും പ്ലാസ്റ്റിക്കും ഒക്കെ വേർതിരിച്ച്
അത് കൂടാതെ തന്നെയാണ് കോർപ്പറേഷനിൽ നിന്നും ഇവർക്ക് ഒരു വലിയ ഒരു തുക ഇതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് കൊച്ചി കോർപ്പറേഷനിൽ എത്ര മാറ്റി വെച്ചു എന്നുള്ളത് വിവരാവകാശ പ്രകാരം എടുക്കണം. thiruvananthapuram ത്തെ ആണെങ്കിലും വിവരാവകാശ പ്രകാരം എടുത്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ വളരെ ഭീമമായ ഒരു തുക, അതിൽ വൻ അഴിമതിയാണ് നടക്കുന്നത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പ്രാവശ്യം ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായപ്പോഴൊക്കെ ഈ വിഷയം വളരെ ശക്തമായ രീതിയിൽ ചർച്ചയ്ക്ക് വന്നതാണ്. പക്ഷേ പിന്നീട് ഒരു തുടർ ചർച്ചയോ അതിൻ്റെ മേലൊരു നടപടിയോ ഉണ്ടാകാത്തതാണ് ഇതുപോലെയുള്ള അപകടങ്ങൾ പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ thiruvananthapuram ത്ത് ഏത് റോഡുകൾക്ക് പോയാലും അവിടെയെല്ലാം കുഴി കുഴിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കുഴികളും കൃത്യമായൊരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഏതൊക്കെ ഒരു റോഡ് കാണുന്നു, ആ റോഡ് എവിടെ എത്തിച്ചേരുന്നു, ഇതൊന്നും പരിശോധിക്കാതെയുള്ള ഒരു വികസന പ്രവർത്തനം. അതായത് എന്താണ് പറയുക, ശരിക്കും അത് ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുന്ന പരിപാടിയാണ് thiruvananthapuram ത്ത് മറ്റു പല കോർപ്പറേഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനൊരു കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടാവും, ഒരു ടൗൺ പ്ലാനിങ് ഉണ്ടാവണം. ആ ടൗൺ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ വേണം ഓരോ സ്റ്റെപ്പുകളും വെക്കാനായിട്ട്. പക്ഷേ ഇതൊരു പ്ലാനിങ്ങും ഇല്ല. ഇന്ന് ജിജി തോംസൺ സാറിന് പറഞ്ഞത് വളരെ ഗൗരവപൂർവ്വം എടുക്കേണ്ട ആവശ്യമാണ്. അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾക്ക് പോലും ഇതുപോലൊരു പ്ലാനിങ് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഒരു ടൗൺ പ്ലാനിങ്, ഇതിന്റെ കൃത്യമായിട്ടുള്ള ഓടകൾ എത്ര, തോടുകൾ എത്ര, റോഡുകൾ എത്ര എന്നുള്ളതിനെ സംബന്ധിച്ച് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ, പ്രഗത്ഭനായ ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം തന്നെ ഇത് പറയുമ്പോൾ ഈ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട. കാരണം നീക്കിയാലും നീങ്ങാത്ത അത്ര മാലിന്യം അവിടെ കെട്ടിക്കിടക്കുകയാണ്.
അല്ല, നമ്മൾ കാണേണ്ടത് ഈ തിരുവനന്തപുരം സിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം ഭരണസിരാ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ യാത്രക്കാരും മറ്റൊക്കെ ദിനംപ്രതി ലക്ഷക്കണക്കിന് യാത്രക്കാർ വന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഈ KSRTC bus സ്റ്റാൻഡുകൾ, രണ്ട് ബസ് സ്റ്റാൻഡും കിഴക്കേക്കോട്ടയും തമ്പാനൂർ ബസ് സ്റ്റാൻഡുകൾ. ഇവിടെ ഒരു ദിവസം വരുന്ന മാലിന്യം എന്ന് പറയുന്നത് ഭീകരമാണ്. ഈ പ്ലാസ്റ്റിക് മാലിന്യം തന്നെ അതിഭീകരമാണ്. കാരണം ഒരു ഒറ്റ ട്രെയിനിൽ ഇറങ്ങുന്ന ആയിരക്കണക്കിന് പിന്നെ യാത്രക്കാരുടെ വലിച്ചെറിയുന്ന ബോട്ടിലുകൾക്ക് തന്നെ വലിയ വിധത്തിൽ അവിടെ വലിയ മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഇത് അഡ്രസ്സ് ചെയ്യാനോ ഇതിനൊരു ശാശ്വതമായ പരിഹാരം, ഒരു വേസ്റ്റ് ബിൻ പോലും വെക്കാത്തൊരു നഗരമാണ് ഈ പറയുന്ന തിരുവനന്തപുരം എന്നുള്ളത്.
സാറേ, ഇതിനകത്ത് വേറൊരു റെയിൽവേയും കുറ്റക്കാരല്ല എന്ന് പറയാതിരിക്കാൻ സാധിക്കത്തില്ല.
അല്ല, റെയിൽവേ കുറ്റക്കാരല്ല എന്നാ പറയുന്നില്ല.
കാരണം ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഈ റെയിൽവേ എല്ലാ ട്രെയിനുകളും ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരുപാട് ട്രെയിനുകളുണ്ട്. ഈ ട്രെയിനിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവർ എവിടെ ഡിസ്പോസ് ചെയ്യുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്കുണ്ട്.
അല്ല, ഇതിനെന്താ വേണ്ട സിബി? ശരിക്കും വേണ്ട എന്താണ്? കോർപ്പറേഷനും അതുപോലെ തന്നെ റെയിൽവേയും ഇതിനുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും ഇതിന് വ്യക്തത വരുത്തുകയും വേണം. അല്ലാതെ ഓരോ ആളും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കൊണ്ട് കാര്യമില്ല. ഇന്ന് ഇപ്പൊ റോഷി അഗസ്റ്റിൻ പറഞ്ഞെന്താണ്? വിവിധ വകുപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലായ്മയാണ് യഥാർത്ഥത്തിലുള്ള ഈ വിഷയങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞത്. പക്ഷെ ഏറ്റവും വൈകി ഇത്തരത്തിലുള്ള സ്വയം പിന്നെ ഈ കുറ്റങ്ങൾ ഏറ്റെടുക്കുന്നതിന് അർത്ഥമില്ല.
സാറേ, അതിനകത്ത് കാരണം എന്താ അറിയോ? ഭരിക്കാൻ കഴിവില്ലാത്തവൻ ആ കസേരയിലിരിക്കുന്നതിന്റെ പ്രശ്നമാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തായിരിക്കണം. കാരണം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്രത്തോളം മാലിന്യങ്ങളുണ്ട് എന്ന് അവിടെ ട്രെയിൻ ഇറങ്ങുന്ന ഓരോ വ്യക്തിക്കും അറിയാം. കാരണം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് VIP lounge ഉണ്ട്, അതോടൊപ്പം തന്നെ AC റൂമുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ റെയിൽവേയുടെ പുറത്ത്, അതായത് നമ്മൾ റെയിൽവേയുടെ എൻട്രൻസിലൊക്കെ എത്ര മലിനമായിട്ടാണ് കിടക്കുന്നത്.
രണ്ട് സൈഡും വളരെ ഭയങ്കര.
അത് ആ രണ്ട് സൈഡ്. കാരണം നമുക്ക് അകത്തേക്ക് വരാൻ സാധിക്കാത്ത രീതിയിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളി കിട്ടുകയാണ്. നമ്മളുടെ വസ്ത്രത്തിലും ശരീരത്തിലും ഒക്കെ അവിടെ ചെളി പറ്റുന്ന ഒരു അവസ്ഥയുണ്ട് തിരുവനന്തപുരത്ത്. ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊച്ചി KSRTC ഒക്കെ നമുക്കറിയാവുന്നതാണ്.
KSRTCയിൽ പോകാൻ പറ്റില്ല. അതെ,
അതോടൊപ്പം തന്നെ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അവിടെ ഒരാൾക്ക് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്ത തരത്തിലായിട്ട് മാസങ്ങളായിരിക്കുകയാണ്. കാരണം സമാന്തരമായിട്ട് ഒരു റോഡുകൾ കൃത്യമായിട്ട് ടാറിടുകയോ ഒന്നും ചെയ്യാതെ ഓരോ ഓട്ടോറിക്ഷയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ പറയുന്നത്, കാരണം അവർക്ക് 2 ദിവസം ഓടിയാൽ മൂന്നാമത്തെ ദിവസം വർക്ക്ഷോപ്പിലാണ്. കാരണം നഗരസഭകൾ കാര്യപ്രാപ്തമായി ഇല്ലാത്ത ആളുകൾ ഭരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഇത് സംഭവിക്കും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം മേയർ എന്ന് പറയുന്നത് കുട്ടിക്കളിയാണത്.
അല്ല, അത് നമ്മൾ കാണേണ്ടത് ഇപ്പോൾ KSRTC bus തടയാനും അവരെ ചീത്ത വിളിക്കാനും അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾക്ക് കാണിക്കുന്ന മിടുക്ക് യഥാർത്ഥത്തിൽ ഭരണകാര്യത്തിലും കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഗതികേട് ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മാറി മാറി സർക്കാരുകൾ ഉണ്ടാകുന്ന സമയത്ത് ചില പ്രവർത്തനങ്ങൾ ഉണ്ടാവും. തുടർ ഭരണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ അനാസ്ഥ ഉണ്ടാകുന്നത് നമ്മൾ കാണും. ഇപ്പൊ thiruvananthapuram കോർപ്പറേഷനിൽ തുടർച്ചയായിട്ട് LDF ഭരിക്കുന്ന ഒരു നഗരസഭയാണ്. തുടർച്ചയായിട്ട് അവിടെ ഭരണമാറ്റം ഇല്ലാത്ത ഒറ്റയടിക്ക് ഇങ്ങനെ ഭരിച്ചു പോവാണ്. ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആരുമില്ല. മാത്രമല്ല, എന്ത് സംഭവിച്ചാലും അവിടെ അധികാരത്തിൽ വരും എന്നുള്ള ആ തോന്നലുകളാണ് യഥാർത്ഥത്തിൽ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്.
എനിക്ക് വോട്ട് ചെയ്യും. കാരണം
പിന്നെ യഥാർത്ഥത്തിലുള്ള വികസനം എന്താണെന്ന് ഇനി ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അനുദിനം വളരുന്ന thiruvananthapuram എന്നൊക്കെ പറയുന്നതല്ലാതെ യഥാർത്ഥത്തിൽ thiruvananthapuram വളരുകയല്ല ചെയ്യുന്നത്, വളഞ്ഞു വളഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ.
സാർ, ഇത് കാര്യം എന്താ വെച്ചാൽ ജനാധിപത്യത്തിൻ്റെ തന്നെ ഏറ്റവും മനോഹരമാക്കുന്ന എന്താണെന്ന് വെച്ചാൽ വിമർശനങ്ങളാണ്. അതായത് ഒരാൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ആ തെറ്റ് തിരുത്തപ്പെടുകയും ചെയ്യുന്നിടത്താണ്, ഉൾക്കൊള്ളുകയും ചെയ്യുന്നിടത്താണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും അതിൻ്റെ ഒരു മനോഹാരിത എന്നൊക്കെ പറയുന്നത്.
അത് ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയ പ്രശ്നമുണ്ട്.
പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ന്യായീകരിച്ച് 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 ഇവർ ഭരിക്കാൻ ഇവർക്കറിയില്ല. ഇവർക്ക് കൃത്യമായ പ്ലാനിങ്ങോ കൃത്യമായ വ്യക്തമായ ധാരണകളോ ഒരു വിഷയത്തിലുമില്ല. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വിഷയത്തിൽ ഒരു ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിച്ച് തോൽപ്പിക്കുക, അതിനെ വ്യക്തിപരമായിട്ടെടുത്ത് അധിക്ഷേപിക്കുക, അതൊക്കെ ഒരു ധാർഷ്ട്യമാണ്. അതൊന്നും ജനാധിപത്യ സമൂഹത്തിന് യോജിച്ചതല്ല. കാരണം thiruvananthapuram ത്ത് ഉള്ള ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരിനെ പോലെ തന്നെ ഉത്തരവാദിത്തമുള്ള ഒരു ഭരണ സംവിധാനമാണ് ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. കാരണം അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ മാലിന്യ നീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ വീടുകളിലേക്ക് വെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം, ഇതൊക്കെ കോർപ്പറേഷന്റെ കീഴിൽപ്പെട്ട തന്നെയാണ്. നിർവഹിക്കുന്നില്ലെങ്കിൽ അതിനുള്ള ശേഷി, ഭരിക്കാനുള്ള ശേഷി ആ നഗരസഭയ്ക്കില്ല എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം എന്താണ്, അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മേയർക്ക് ഭരിക്കാനറിയില്ല, കഴിവില്ല, കഴിവ് കെട്ടവളാണ് എന്ന് തന്നെയാണത്.
അല്ലെ, മേയർക്ക് ഭരിക്കാൻ അറിയില്ല എന്ന് മാത്രമല്ല, ഈ യഥാർത്ഥത്തിൽ ഈ ഇതിന്റെ ജില്ലയുടെ ചുമതലയുള്ള ശിവൻകുട്ടി മന്ത്രിക്കും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ഒരു ധാരണയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ അത് റെയിൽവേന്റെ തലയിലിട്ട് ഒഴിഞ്ഞാൻ വേണ്ടി ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഇന്നലെ തുടങ്ങിയ രക്ഷാപ്രവർത്തനം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. സ്കൂബ ഡൈവേഴ്സിനെ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങളുടെ പരാജയം തന്നെയാണ്. നമ്മൾ ആലോചിക്കേണ്ടതെന്നറിയാം, ലക്ഷക്കണക്കിന് രൂപ പിന്നെ പ്രതിമാസ വാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ വരെ അവിടെ ഈ മുഖ്യമന്ത്രിക്ക് എമർജൻസി സമയത്ത് യാത്ര ചെയ്യാൻ വേണ്ടി മേടിച്ചു വെച്ചിട്ടുണ്ട്.
യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്
പക്ഷേ ഒരു ഓടയിൽ കാണാതെ പോയ ഒരു വ്യക്തിയെ കണ്ടെത്താനുള്ള സംവിധാനം നഗരസഭയ്ക്കില്ല എന്നുള്ളത് വലിയ വലിയ നാണക്കേടാണ് യഥാർത്ഥത്തിൽ.
സാറേ, അത് ഏറ്റവും ചിരിപ്പിക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പാതിരാത്രി ആയി കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു അപകടം അവിടെ ഉണ്ടായിരിക്കുന്നു. അവിടെ എ റഹീം വന്നതിന് ശേഷവും സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ ഞങ്ങളൊരു റോബോട്ടിക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, അതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഉൽപ്പന്നമാണ്. ഇതൊക്കെ സർക്കാരിനെ അവിടെയും എന്താ പറയുക പരസ്യം കൊടുക്കാൻ സാധിക്കുന്നത് എങ്ങനെയാന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരസ്യം കൊടുക്കുകയാണ്.
പക്ഷേ അവിടെയുള്ള ആളുകൾ വളരെ നിയന്ത്രണ വിധേയമായി നിന്നു എന്നുള്ളതാണ്. കാരണം വികാരപരമായിട്ടുള്ളത് ഇതിനകത്ത് ഇന്നലെ അവിടെ നിന്ന് എ റഹീമിനൊക്കെ ഓടേണ്ട അവസ്ഥ വന്നേനെ. അവർ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ ഏതൊക്കെ മാർഗത്തിലൂടെ ഈ കാണാതായ തൊഴിലാളിയെ കണ്ടെത്താൻ സാധിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്ത് സർക്കാർ വികസിപ്പിച്ചെടുത്ത റോബോട്ടിക് ഉപയോഗിച്ചത് പുതിയ സ്റ്റാർട്ടപ്പാണ്, അത് ഉപയോഗിച്ചിട്ടുള്ള തെരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അവിടെ വന്നിട്ടും ഈ സർക്കാരിനെ മാർക്കറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അതല്ലാതെ ഇവിടെയുള്ള ആളെ കണ്ടെത്തുന്നതിനെ കുറിച്ച് ഒന്നുമല്ല പറയുന്നത്. കാരണം റോബോട്ടിക്കിനെ കുറിച്ചും പറയുന്നത് എ റഹീം പറഞ്ഞത് വളരെ വിചിത്രമാണ്. കാരണം ഒരു മെഷീനാണത് എന്നൊക്കെ പറയുമ്പോൾ
അല്ല, അയാൾക്ക് പിന്നെ ബോധമില്ലാത്ത ഒരാളാണ്. പിന്നെ അയാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുക.
അപ്പോൾ ഏതൊക്കെയാലും ഒന്നേ പറയാനുള്ളൂ, ജനത്തെ പരിഹസിക്കരുത്, ജനത്തെ പരീക്ഷിക്കരുത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധിയുടെ അപ്പുറം കടക്കുമ്പോഴത്തേക്കും ജനങ്ങൾ വികാരപരമായിട്ട് തന്നെ പ്രതികരിച്ചു തുടങ്ങും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ജനങ്ങൾ വികാരപരമായിട്ട് പ്രതികരിച്ചു തുടങ്ങുമ്പോൾ തടുത്തു നിർത്തുവാൻ നിങ്ങളുടെ ധാർഷ്ട്യത്തിനും നിങ്ങളുടെ അഹങ്കാരത്തിനും സാധിക്കില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. ഒന്നുകിൽ നിങ്ങൾ ആ സ്ഥാനം ഉടനെ തന്നെ രാജിവെച്ച് ഭരിക്കാനറിയാവുന്ന ആരെയെങ്കിലും ആ ചുമതല ഏൽപ്പിക്കുക. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.